പാരമ്പര്യ വൈദ്യ മേഖലയെ സംരക്ഷിക്കാൻ നാട്ടുവൈദ്യ കൗൺസിൽ രൂപീകരിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങളുമായി ആയുർവേദ തൊഴിലാളി യൂണിയൻ സി ഐ ടി യു നടത്തുന്ന സംസ്ഥാന വാഹന പ്രചരണ ചാഥയ്ക്ക് നാളെ വടകരയിൽ സ്വീകരണം നൽകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു പാരമ്പര്യ വൈദ്യന്മാർക്കും കളരി കുരുക്കന്മാർക്കും രജിസ്ട്രേഷൻ അനുവദിച്ച് എൽട്രി ലൈസൻസ് പുനഃസ്ഥാപിക്കണമെന്ന് കേരള ആയുർവേദ തൊഴിലാളി യൂണിയൻ സി ജില്ലാ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു പാരമ്പര്യ വൈദ്യ മേഖലയെ സംരക്ഷിക്കാൻ നാട്ടുവൈദ്യ കൗൺസിൽ രൂപീകരിക്കുക ഉദ്യോഗസ്ഥർ പീഡനം അവസാനിപ്പിക്കുക കേന്ദ്ര സർക്കാർ പാരമ്പര്യ നാട്ടുവൈദ്യ മേഖലയെ ആയുഷിൽ ഉൾപ്പെടുത്തുക എല്ലാ ജില്ലകളിലും പച്ചമരുന്ന് വിതരണ കേന്ദ്രം ആരംഭിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കാസർഗോഡ് നിന്നും ആരംഭിച്ച സംസ്ഥാന വാഹന പ്രചരണ ചാഥയ്ക്ക് നാളെ വൈകിട്ട് അഞ്ചു മണിക്ക് വടകരയിൽ സ്വീകരണം നൽകും സംരക്ഷിക്കുക എന്നുള്ളതാണ് ഒരു അതായത് എല്ലാ ലോകരാജ്യങ്ങളും സ്വന്തം പാരമ്പര്യത്തിൽ അഭിമാനിക്കുമ്പോഴും അതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴും കേരളത്തിൽ പാരമ്പര്യ വൈദ്യന്മാർ വ്യാജവൈദ്യന്മാർ എന്ന രൂപത്തിൽ വേട്ടയാടുകയാണ് പലപ്പോഴും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള മരുന്നുകൾ സംഭരിച്ചുകൊണ്ട് രോഗികൾക്ക് രോഗശമനം സാധ്യമാക്കുന്ന വളരെ ചെലവ് കുറഞ്ഞ ഒരു ചികിത്സാ രീതി എന്ന നിലയിൽ നമ്മുടെ സാധാരണക്കാർക്കിടയിൽ ഏറെ പ്രചാരത്തിലുള്ളതും ഒരുപാട് ആളുകൾ ഈ ചികിത്സ സ്വീകരിക്കുന്നതുമായ ഒരു വിഭാഗമാണ് പാരമ്പര്യ നാട്ടുവൈദ്യ വിഭാഗം അതിന്റെ അതിൽ അതിൽ അനുഭവിക്കുന്ന ഒരുപാട് വൈദ്യന്മാർ ഒരു തൊഴിൽ സുരക്ഷ ഇല്ലാത്ത രൂപത്തിൽ ഭയപ്പെട്ടുകൊണ്ടാണ് സ്വന്തം തൊഴിലിടങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതും കടന്നു വരുന്നത് ആ ഒരു കാര്യത്തിലാണ് ആദ്യത്തെ പാരമ്പര്യ നാട്ടുവൈദ്യ മേഖലയെ സംരക്ഷിക്കുക എന്ന ഒരു മുദ്രാവാക്യം ഉയർത്തി വെച്ചുകൊണ്ടു അതുപോലെ ഏതാണ്ട് ഒരു പത്തോളം ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട് നാട്ടുവൈദ്യന്മാരെ അവരെ അവരുടെ കഴിവുകൾ വിലയിരുത്തി ഒരു നാട്ടുവൈദ്യ ഗവേണിംഗ് കൗൺസിൽ നിലവിൽ വരണമെന്നും എല്ലാ മെഡിക്കൽ ശാസ്ത്ര ശാഖകൾക്കും ഇങ്ങനെ ഓരോ കൗൺസിലുകൾ ഉണ്ടെന്നും ആ കൗൺസിലിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നമ്മുടെ കഴിവുള്ള വൈദ്യന്മാരെ അംഗീകരിക്കാനും അവരെ ഈ ചികിത്സ വാർത്താ സമ്മേളനത്തിൽ ആയുർവേദ തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് രാജേഷ് ഗുരുക്കൾ സി ഐ ടി യു ഏരിയ സെക്രട്ടറി വി കെ വിനു ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സി ടി കെ രഘുനാഥ് വൈദ്യർ പി കെ സുനിൽ വൈദ്യർ കെ വി മുഹമ്മദ് ഗുരുക്കൾ വടകര ഏരിയ സെക്രട്ടറി സി കെ കുഞ്ഞമ്മദ് എന്നിവർ പങ്കെടുത്തു